ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരള ചരിത്രത്തിൻ്റെ സാഹിത്യ സ്രോതസ്സുകൾ എന്ന ടോപ്പിക്കാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ വീഡിയോസ് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ വീഡിയോസൊക്കെ അല്ല, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കേരള ചരിത്രത്തിൻ്റെ സാഹിത്യ സ്രോതസ്സുകൾ, കേരളത്തെക്കുറിച്ച് പരാമർശമുള്ള പുരാണങ്ങൾ ഏതൊക്കെയാണ്? വായുപുരാണം, മത്സ്യപുരാണം, പത്മപുരാണം, സ്കന്ദപുരാണം, മാർക്കണ്ഡേയ പുരാണം. അപ്പോൾ കേരളത്തെക്കുറിച്ച് പരാമർശമുള്ള പുരാണങ്ങളാണ് വായുപുരാണം, മത്സ്യപുരാണം, പത്മപുരാണം, സ്കന്ദപുരാണം, മാർക്കണ്ഡേയ പുരാണം. പുരാതന കേരളത്തിലേക്ക് വെളിച്ചം വീശുന്ന പ്രധാന ഗ്രന്ഥങ്ങളൊക്കെ ഏതാണ്? കേരളപ്പഴമ, കേരള മാഹാത്മ്യം, കേരളോൽപ്പത്തി, കേരള ദേശധർമ്മം, മൂഷകവംശം, ഉണ്ണുനീലി സന്ദേശം, ഉണ്ണിയാടി ചരിതം, ഉണ്ണിയച്ചിരുദേവി ചരിതം, മലബാർ മാനുവൽ, ഹോർത്തൂസ് മലബാറിക്കസ് എന്നിവ. ഓക്കെ, ചരിത്രപരമായിട്ട് പ്രാധാന്യം അർഹിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ കേരളീയ കൃതിയാണ് മൂഷക വംശം. ചരിത്രപരമായിട്ട് പ്രാധാന്യം അർഹിക്കുന്ന ആദ്യത്തെ കേരളീയ കൃതി ചോദിച്ചാലത് മൂഷക വംശമാണ്. കേരളത്തെക്കുറിച്ച് പരാമർശമുള്ളതും കാലം കൃത്യമായി നിർണയിക്കപ്പെട്ടിട്ടുള്ളതായ ഏറ്റവും പുരാതനമായിട്ടുള്ള ഗ്രന്ഥമാണ് വാർത്തികം. രചന കാർത്യായനനാണ്. അപ്പോൾ കേരളത്തെ പറ്റിയിട്ട് പരാമർശമുള്ളതും കാലം കൃത്യമായിട്ട് പറയുന്നതും ഉള്ള പുരാതന ഗ്രന്ഥമാണ് വാർത്തികം. കേരളത്തെ സംബന്ധിച്ചുള്ള ഏറ്റവും പുരാതനമായ പരാമർശമുള്ള സംസ്കൃത ഗ്രന്ഥം ചോദിച്ചാൽ അത് ഐതരേയ ആരണ്യകമാണ്. കേരളപ്പഴമ എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവാര്? ഹെർമൻ ഗുണ്ടേർട്ടാണ്. ഹെർമൻ ഗുണ്ടേർട്ട്. കേരളത്തെക്കുറിച്ചുള്ള മനോഹരമായ വിവരണമുള്ള കാളിദാസൻ്റെ കൃതി ഏതാണ്? രഘുവംശമാണ്. രഘുവംശമാണ് കേരളത്തെക്കുറിച്ചുള്ള മനോഹരമായ വിവരണമുള്ള കാളിദാസൻ്റെ കൃതിയാണ് രഘുവംശം. കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന പഴയ ലിപി ഏതാണ്? വട്ടെഴുത്താണ്. വട്ടെഴുത്താണ് കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന പഴയകാല ലിപിയാണ് വട്ടെഴുത്ത്. കേരളത്തിൽ കണ്ടെത്തിയ ശാസനങ്ങൾ എഴുതുവാൻ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ ഏതാണ്? വട്ടെഴുത്ത് ലിപിയിലുള്ള മലയാളമാണ് കേരളത്തിൽ കണ്ടെത്തിയ ശാസനങ്ങൾ എഴുതുവാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഭാഷ. ഓക്കെ, കേരളത്തിന് പുറത്തുനിന്ന് ലഭിച്ചിട്ടുള്ള കേരള പരാമർശമുള്ള ആദ്യത്തെ പ്രാചീന രേഖ ചോദിച്ചാൽ അശോകൻ്റെ രണ്ടാം ശിലാശാസനം, അതുപോലെ തന്നെ 13-ാം ശിലാശാസനമാണ്. പ്രാചീന തമിഴകത്തെ മനുഷ്യജീവിതത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ സഹായിക്കുന്നത് പഴന്തമിഴ് പാട്ടുകളാണ്. സംഘസാഹിത്യം സമാഹരിക്കപ്പെട്ടിരുന്ന കാലഘട്ടം BC 300-നും AD 300-നും ഇടയിൽ. പ്രാചീന തമിഴകത്തെ പറ്റി കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നത് സംഘകാല കൃതികളിൽ നിന്നാണ് പ്രാചീന തമിഴകത്തെ പറ്റിയിട്ട് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നത്. പഴന്തമിഴ് പാട്ടുകളുടെ തരംതിരിവുകളാണ്. അകപ്പാട്ടുകളുമുണ്ട്, പുറംപാട്ടുകളുണ്ട്. പഴന്തമിഴ് പാട്ടുകൾ എന്തൊക്കെയുണ്ട്? അകമ്പാട്ടുകളുമുണ്ട്, പുറംപാട്ടുകളുമുണ്ട്. അകമ്പാട്ടുകളിൽ പ്രതിപാദിക്കുന്ന കാര്യങ്ങൾ വ്യക്തിപരവും കുടുംബപരമായിട്ടുള്ള അകത്തെ കാര്യങ്ങൾ ഓർത്തിരുന്നാൽ മതി. പുറംപാട്ടുകളിൽ യുദ്ധം, കച്ചവടം തുടങ്ങിയവയൊക്കെയായിരുന്നു. പ്രധാന സംഘകാല കൃതികൾ ഏതൊക്കെ? മണിമേഖല, ചിലപ്പതികാരം, പതിറ്റുപത്ത്, അകനാനൂറ്, പുറനാനൂറ്, മധുരൈ കാഞ്ചി, തോൽക്കാപ്പിയം, എട്ടുതാകെ, ജീവക ചിന്താമണി. പ്രധാന സംഘകാല കൃതികളാണ് മണിമേഖല, ചിലപ്പതികാരം, പതിറ്റുപത്ത്, അകനാനൂറ്, പുറനാനൂറ്, മധുരൈ കാഞ്ചി, തോൽക്കാപ്പിയം, എട്ടുതോക്കെ, ജീവക ചിന്താമണി. സംഘകാലത്തെ പ്രധാന കവികളാരൊക്കെയാണ്? കപിലർ, പരണർ, മധുരൈ നക്കീരന്. ഓക്കെ. സംഘകാലത്തെ ഏറ്റവും പ്രധാന കവയിത്രി ആരാണ്? ആരാണ്? ഔവയാറാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. സംഘകാലത്തെ ഏറ്റവും പ്രധാന കവയിത്രി ആരാണ്? ഔവയാർ. ഇനി സംഘകാല കൃതികൾ ഓരോ വിഭാഗവും പ്രധാന കൃതികളുമാണ് നോക്കുന്നത്. പത്തുപാറ്റ്, തിരുമരുകാറ്റുപ്പടൈ, മധുരൈ കാഞ്ചി, എട്ടുതാകിയ അകനാനൂറ്, പുറനാനൂറ്, പതിറ്റുപത്ത്, പതിനെൺ കീഴ്ക്കണക്ക്, തിരുക്കുറൽ, മുതുമൊഴി കാഞ്ചി, വ്യാകരണ ഗ്രന്ഥം തോൽക്കാപ്പിയമാണ്. മഹാകാവ്യങ്ങളാണ് ചിലപ്പതികാരവും മണിമേഖല. കേരളത്തെക്കുറിച്ച് പരാമർശിക്കുന്ന സംഘകാല കൃതി ഏത്? പതിറ്റുപത്താണ്. കേരളത്തെക്കുറിച്ച് പരാമർശിക്കുന്ന സംഘകാല കൃതി ഏതാണ്? പതിറ്റുപത്താണ്. 10 പാട്ടുകൾ വീതമുള്ള 10 ഭാഗങ്ങളുടെ സമാഹാരമാണ് പതിറ്റുപത്ത്. ആ പേരിൽ നിന്ന് നമുക്ക് കിട്ടും. സംഘകാല കൃതികളിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന കേരളത്തിലെ നൃത്തരൂപം ഏതാണ്? തിരുവാതിരയാണ്. സംഘകാല കൃതികളിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന കേരളത്തിലെ നൃത്തരൂപം ഏതാണ്? തിരുവാതിര. പതിറ്റുപത്ത് എന്ന സംഘകാല കവിത ക്രോഡീകരിച്ച കവിയാര്? കപിലറാണ്. പതിറ്റുപത്ത് എന്ന സംഘകാല കവിതകൾ ക്രോഡീകരിച്ച കവി ആരാണ്? കപിലർ. കുറുന്താകെ എന്ന കൃതി സമാഹരിച്ചത് പുരിക്കോ. അകനാറൂരാണെങ്കിൽ ഉരുപ്പിര ചമ്മനാണ്. പുറനാനൂർ എന്ന കൃതി സമാഹരിച്ചത് പെരുന്തേവനാർ. ഓക്കെ. അഗസ്ത്യർ രചിച്ചെന്ന് കരുതപ്പെടുന്ന നഷ്ടപ്പെട്ടു പോയ വ്യാകരണ ഗ്രന്ഥമാണ് അഗത്തീയം. അഗസ്ത്യരുടെ അഗത്തീയം. കോവാലൻ്റെയും കണ്ണകിയുടെയും കഥ വിവരിക്കുന്ന തമിഴ് ഇതിഹാസമേത്? ചിലപ്പതികാരം. ചിലപ്പതികാരം രചിച്ചത് ആരാണ്? ഇളങ്കോവടികൾ. തമിഴകത്തെ ജൈന സന്യാസി എന്നറിയപ്പെടുന്നത് ആരാണ്? ഇളങ്കോവടികളാണ്. തമിഴകത്തെ ജൈന സന്യാസി എന്നറിയപ്പെടുന്നത് ഇളങ്കോവടികളാണ്. ചിലപ്പതികാരത്തിൽ പരാമർശിക്കുന്ന പാണ്ഡ്യ രാജാവ് നെടുംചേഴിയനാണ്. ചിലപ്പതികാരത്തിൽ പരാമർശിക്കുന്ന പാണ്ഡ്യ രാജാവ് പേരാണ് നെടുംചേഴിയൻ. ഇളങ്കോവടികൾ രചിച്ച ചിലപ്പതികാരത്തിൽ പരാമർശിക്കുന്ന ചേര രാജാവാണ് ചേരൻ ചെങ്കുട്ടവൻ. ചേരൻ ചെങ്കുട്ടവൻ.
പഴന്തമിഴ് പാട്ടുകളിൽ പരാമർശിക്കുന്ന പ്രധാന കാർഷിക വിഭവം ഏതാണ്? ചക്കയാണ്. പഴന്തമിഴ് പാട്ടുകളിൽ പരാമർശിക്കുന്ന പ്രധാന കാർഷിക വിഭവം ചക്കയാണ്. പഴന്തമിഴ് പാട്ടുകളിൽ പരാമർശിക്കപ്പെടുന്ന കറി, പടപ്പ എന്നിവ സൂചിപ്പിക്കുന്നത് കുരുമുളക്, കുരുമുളക് തോട്ടമൊക്കെയാണ്. ഓക്കെ. സംഘകാല കൃതികളിൽ ഏറ്റവും പഴയത് ഏതാണ്? തോൽക്കാപ്പിയമാണ്. സംഘകാല കൃതികളിൽ ഏറ്റവും പഴയത് ഏതാണ്? തോൽക്കാപ്പിയം. തമിഴ് വ്യാകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കൃതി ആണ് തോൽക്കാപ്പിയം. ബുദ്ധമത പ്രചാരണത്തെക്കുറിച്ച് വിവരിക്കുന്ന സംഘകാല കൃതി ബുദ്ധമത പ്രചാരണത്തെക്കുറിച്ച് ഏതാണ്? മണിമേഖലയാണ്. ബുദ്ധമത പ്രചാരണത്തെക്കുറിച്ച് വിവരിക്കുന്ന സംഘകാല കൃതിയാണ് മണിമേഖല. ജൈനമതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സംഘകാല കൃതിയാണ് ചിലപ്പതികാരം. ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന സംഘകാല കൃതിയാണ് മധുരൈ കാഞ്ചി. ഇപ്പം സംഘകാല കൃതികളിൽ ഏറ്റവും പഴയതാണ് തോൽക്കാപ്പിയം. തമിഴ് വ്യാകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കൃതിയാണ് തോൽക്കാപ്പിയം. ബുദ്ധമത പ്രചാരണത്തെക്കുറിച്ച് വിവരിക്കുന്ന സംഘകാല കൃതിയാണ് മണിമേഖല. ജൈനമതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സംഘകാല കൃതിയാണ് ചിലപ്പതികാരം. ഓണത്തെക്കുറിച്ചിട്ടുള്ള പരാമർശമുള്ള സംഘകാല കൃതിയാണ് മധുരൈ കാഞ്ചി. സംഘം പാട്ടുകളിൽ പരാമർശിക്കുന്ന സാധനങ്ങൾക്ക് പകരം സാധനം കൈമാറ്റം ചെയ്യപ്പെടുന്ന രീതിയാണ് നൊടുത്തൽ. റോമൻ സാമ്രാജ്യവുമായുള്ള ഇന്ത്യയുടെ സമൃദ്ധമായ ബന്ധത്തെക്കുറിച്ച് വർണ്ണിച്ചിരിക്കുന്ന കൃതിയാണ് ജീവക ചിന്താമണി. ഇനി കൃതികളും രചയിതാക്കളുമാണ്. തിരുക്കുറൽ തിരുവുള്ളവറാണ്. തോൽക്കാപ്പിയം തോൽക്കാപ്പിയർ, ജീവക ചിന്താമണി തിരുത്തക തേവർ, മധുരൈ കാഞ്ചി മാങ്കുടി മരുതനാണ്. കമ്പരാമായണം എഴുതിയത് കമ്പറാണ്. മണിമേഖല എഴുതിയത് സാത്തനാറാണ്. ചിലപ്പതികാരം ഇളങ്കോവടികളാണ്. നളവെൺപ എഴുതിയത് പുകഴേന്തി. അകനാനൂറ് എഴുതിയത് രുദ്രവർമ്മൻ. കലിംഗത്തുഭരണി എഴുതിയത് ജയൻ കൊണ്ടേർ. അപ്പോൾ തിരുക്കുറൾ എഴുതിയത് തിരുവുള്ളവർ, തോൽക്കാപ്പിയം തോൽക്കാപ്പിയർ, ജീവക ചിന്താമണി എഴുതിയത് തിരുത്തക തേവർ, മധുരൈ കാഞ്ചി എഴുതിയത് മാങ്കുടി മരുതൻ, കലിംഗത്തുഭരണി ജയൻ കൊണ്ടേർ, അകനാനൂറ് രുദ്രവർമ്മൻ, നളവെൺപ പുകഴേന്തി, ചിലപ്പതികാരം ഇളങ്കോവടികൾ, മണിമേഖല എഴുതിയത് സാത്തനാർ, കമ്പരാമായണം എഴുതിയത് കമ്പറാണ്. തമിഴ് ഇലിയഡ് എന്നറിയപ്പെടുന്ന കൃതി ഏതാണ്? ചിലപ്പതികാരമാണ്. തമിഴ് ഇലിയഡ് എന്നറിയപ്പെടുന്ന കൃതിയാണ് ചിലപ്പതികാരം. തമിഴ് ഒഡീസി എന്നറിയപ്പെടുന്ന കൃതി ഏതാണ്? മണിമേഖലയാണ്. മണിമേഖലയാണ് തമിഴ് ഒഡീസി എന്നറിയപ്പെടുന്ന കൃതി മണിമേഖല. തമിഴ് ബൈബിൾ, അഞ്ചാം വേദം എന്നിങ്ങനെ അറിയപ്പെടുന്ന കൃതിയാണ് തിരുക്കുറൽ. തമിഴ് ബൈബിള്, അഞ്ചാം വേദം എന്നിങ്ങനെ അറിയപ്പെടുന്ന കൃതിയാണ് തിരുക്കുറൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ടും കേരള ചരിത്രത്തിൻ്റെ സാഹിത്യ സ്രോതസ്സുകൾ എന്ന സെക്ഷനിൽ പഠിക്കാനുള്ളത്. എല്ലാവരും നല്ല രീതിയിലൊക്കെ പഠിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ. Thank.